Indian Realനെ നിങ്ങളെല്ലാവരും, എല്ലാവരും അല്ല, ഒരുപാട് പേര് കമൻറ്റുകളിലൂടെ കല്ലെറിഞ്ഞു. പക്ഷേ Indian Real എന്താ, Indian Real അതിൽ നിന്ന് പിറകോട്ട് പോയില്ല. Indian Real പറഞ്ഞു, ഗോൾഡ് തകരാൻ പോവുകയല്ല, ഇപ്പോൾ ഇടിഞ്ഞത് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചാർട്ട് തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്ത്, ഗോൾഡിന് ബയേഴ്സിനെ കണ്ടെത്താൻ കഴിയുന്നുണ്ട് ഡിപ്പിൽ എന്ന്. എന്താണ് ഉയർച്ച, എങ്ങനെയാണ് ഇതിനെ വിശദീകരിക്കുക എന്ന് എനിക്കറിയില്ല. വിശദീകരണങ്ങൾക്കൊന്നും അർത്ഥമില്ല, ഉപമകൾക്കൊന്നും അതിനെ ഉൾക്കൊള്ളാനും കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ, അതായത് നിങ്ങളിപ്പോൾ ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് GST ഇല്ലാത്ത രീതിയിലുള്ള രീതിയിലായിരിക്കും. I mean, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ അങ്ങനെ പറയുന്നത് അറിയോ? അത്രമാത്രം. അതായത് ഒരു GST എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 1.5 3% ആണ്. 2.6% സ്വർണ്ണവില തന്നെ ഇപ്പം തന്നെ ഉയർന്നു കിടക്കുകയാണ്. ആ രീതിയിലാണ് ഗോൾഡ് ഉയർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെയാണ് ലോകത്ത് തന്നെ ഇങ്ങനെ ചാനൽ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല, ഇത്രയും എൻ്റെ അറിവിലില്ല. എന്തായാലും ഇങ്ങനെ തകർന്നപ്പോൾ പോലും അത് ഭയക്കണ്ട, ഗോൾഡ് ഉയരാനാണ് പോകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ ഭയങ്കര സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില കുതിച്ചുയരും. ഫിനാൻഷ്യൽ ക്രൈസിസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഫിനാൻഷ്യൽ ക്രൈസിസ്? 2008 ഫിനാൻഷ്യൽ ക്രൈസിസും അതേപോലെ തന്നെ 2019 2020 ആ സമയത്തുള്ളതും. അപ്പോൾ ഗോൾഡ് എത്രയോ ആളുകൾ ഒരുപാട് ഭയങ്കരമായ രീതിയിലെ പ്രഷറായിരുന്നു ഉണ്ടായിരുന്നത് സ്വർണ്ണവില ഇങ്ങനെ തകർന്നപ്പോൾ. കാരണം സ്റ്റോക്കുകളിൽ നിന്ന് അങ്ങനെ ഒക്കപ്പാട് തകർന്നു പോകും. അപ്പോൾ തന്നെ ഇന്ത്യയിൽ പറഞ്ഞതിൻ്റെ definition uncertainty, real money, safe haven, ഇതൊക്കെ തന്നെ നിങ്ങൾ നോക്കിയാൽ മതിയെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ പരസ്യം പറയാൻ വേണ്ടിയിട്ട് പറയില്ല, അത്രമാത്രം കമൻറ്റുകൾ ഇന്ത്യയിൽ ഡിലീറ്റും ചെയ്തില്ല. അതവിടെ വെക്കട്ടെ, സാധാരണ ഇന്ത്യയിൽ ഡിലീറ്റ് ചെയ്യാറുണ്ട്. കാരണം ഇന്ത്യയിലിന് നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു 99% ഗോൾഡ് ഉയർന്നു വരുമെന്ന്. ഇനിയിപ്പം നാളെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും കൂടിയാണ് വരാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ഡോളർ വീക്ക് ആയിട്ടുമുണ്ട്. സ്വർണ്ണവില എത്ര ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് 3060 US ഡോളറിലേക്ക് പ്ലസ് 77 US ഡോളറൊക്കെയാണ് ഒരു ഔൺസ് ഗോൾഡിന് ഉയർന്നിട്ടുള്ളത്. ഗോൾഡ് ഡബിൾ പ്രൈസ് ആയാൽ പോലും അത്ഭുതപ്പെടാനില്ല. അതായത് 2008 2009 കാലയളവിൽ നിന്ന് 2011 ആയപ്പോൾ 1900 ആയല്ലോ, 850 ഉള്ളത്. അതേപോലെ ഡബിൾ ഗോൾഡ് പ്രൈസ് ആയാൽ പോലും അടുത്ത 3 വർഷത്തിൽ ഡബിൾ ഗോൾഡ് പ്രൈസ് ആയാൽ അത്ഭുതപ്പെടാൻ ഒന്നും ഇല്ല എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അതിന് മുമ്പ് തന്നെ ഗോൾഡ് 70 80 90ഒക്കെ വളരെ പെട്ടെന്ന് ആയേക്കും. അപ്പോൾ മിക്കവാറും അങ്ങനെ ഡബിൾ ഗോൾഡ് പ്രൈസ് ആയേക്കും ഒരു 3 കൊല്ലം കൊണ്ടൊക്കെ ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതായത് 1,20,000 കടന്നു പോയേക്കുമെന്ന്. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് നല്ല സാധ്യതയാണ്. ഇപ്പോൾ ഒരു ആ ഫോർകാസ്റ്റ് ഇപ്പോൾ എന്താ ഒരു 1.5 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതപ്പെടാനുള്ളൂ എന്നുള്ളത്. അത് സിമ്പിളായിട്ട് അക്വയർ ചെയ്യാനുള്ള സാധ്യതകൾ എനിക്ക് പറഞ്ഞപ്പോൾ തന്നെ തോന്നുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് 520 രാവിലെ കൂടിയിട്ടുണ്ടായിരുന്നു. നാളെ ഒരു 1200 രൂപ കൂടാൻ സാധ്യതയുണ്ട് ഇപ്പോൾ ഉള്ള വിപണിയുടെ പോക്ക്, ഇപ്പോൾ ഉള്ള സ്റ്റാറ്റസ് വെച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 66,320 ആണ്.